ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്കോട്ടാണ്. സ്കേർട്ടും അല്ല ഷോർട്ട്സുമല്ല, അതാണ് സ്കോട്ടെന്ന് പറയുന്നത്. അപ്പം അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു നമ്മുടെ ടവൽ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഒരു skort ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ അതിനെ നാലായിട്ട് മടക്കിയിട്ടു. മെറ്റീരിയലിനെ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ട് ആണ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു എട്ട് വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് അളവിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ അളവെടുക്കുകയാണ്. സെവൻ ആൻഡ് ഹാഫാണ് നമ്മൾ അളവെടുത്ത്. അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസായിട്ട് വിട്ടേക്കുവാണ്. താഴേക്ക് ക്രോച്ചിൻ്റെ ക്രോച്ച് പോർഷനിലേക്ക് എടുത്തേക്കുന്നത് എട്ട് ഇഞ്ചാണ്. അങ്ങനെ എട്ട് ഇഞ്ച് എടുത്ത് പിന്നെ അതിന് ശേഷം നമ്മളത് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ടോട്ടൽ ലെങ്ത്തായിട്ട് എടുത്തേക്കുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ് ഈ സ്കോട്ടിൻ്റെ ഫുൾ. അത് കഴിഞ്ഞ് പ്ലസ് ഒരു ടു ആൻഡ് ഹാഫ് ബെൽറ്റ് പോർഷൻ്റെ അവിടെയും വരുന്നുണ്ട്. ഇതിൽ ഞാൻ എലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇത് ഞാൻ എൻ്റേതായ ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. ശരിക്കും അതിൻ്റെ മെഷർമെൻറ്റ്സും എല്ലാം ഇങ്ങനെയാണോ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റേതായ ഒരു ഭാവനയിൽ ചെയ്യാനുള്ളൊരു ശ്രമം നടത്തി നോക്കിയതാണ്. ആദ്യത്തെ പ്രാവശ്യം തന്നെ സക്സസ് ആവുമോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് അത് സക്സസ് ആയി. skort എപ്പോഴും മുട്ടിന് മേലോട്ട് നിൽക്കണം. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഫിഫ്റ്റീൻ ഇഞ്ചസാണ് ലെങ്ത് എടുത്തേക്കുന്നത്. അത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. skort പോർഷൻ്റെ ഇത് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്ത് എലാസ്റ്റിക്കും കൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളത് സ്കേർട്ടിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. സ്കേർട്ടിൻ്റെ പോർഷനായിട്ട് ആദ്യം ഫിഫ്റ്റീൻ ഇഞ്ച് ലെങ്ത്തും ഫിഫ്റ്റീൻ ഇഞ്ച് വിഡ്ത്തും മാർക്ക് ചെയ്തു. എന്നിട്ട് താഴെ ഞാൻ ഒരു ചെറിയ കേർവ് പോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് തന്നെ കട്ട് ചെയ്ത് ശേഷം നമ്മൾ അത് ഷോർട്ട്സും കൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ബാലൻസ് ആയിട്ടൊരു ഇച്ചിരി തുണി കൂടി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതിലൊരു ടോപ്പും കൂടി തയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനും ഞാൻ നാലായിട്ട് മടക്കി. എന്നിട്ട് ഒരു ടീഷർട്ട് ആണ് അളവിനെടുത്തേക്കുന്നത്. കറക്റ്റ് അളവിലുള്ള ടീഷർട്ട് വെച്ചിട്ട് നമ്മൾ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്യുകയാണ്.
വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ടിങ്സ് ഒന്നും അറിഞ്ഞില്ലേ അറിയില്ലെങ്കിലും ഇതുപോലെ നമുക്ക് നമ്മുടെ കറക്റ്റ് അളവിലുള്ള ടീഷർട്ടോ അല്ലെങ്കിൽ ടോപ്സോ വെച്ചിട്ട് അതിൻ്റെ അതേ ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. സ്റ്റിച്ചിങ് അറിഞ്ഞാൽ മാത്രമേ തയ്ക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് നമ്മുടേതായ ഭാവനയിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കുറുക്ക് വഴികളൊക്കെ ഉപയോഗിച്ചും നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഫുൾ പ്ലെയിൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ യോക്ക് പോർഷനിൽ ഒരു ചെറിയ ബോ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് അപ്പോൾ ആ ഏകദേശം ആ ഒരു ഷെയ്ഡ് യെല്ലോ ഷെയ്ഡുമായിട്ട് വന്നത് മാച്ചായിട്ട് വന്നതുകൊണ്ട് അതും കൂടി കുറച്ചും കൂടി ഭംഗി ഉണ്ടായി. അപ്പോൾ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് പിന്നീട് മുന്നോട്ട് ശരിയാക്കാൻ പറ്റും. അപ്പോൾ thanks for watching. Bye. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.